ഇവിടെ ഏതായാലും ദിലീപേട്ടൻ ബബായ, ഫ്രണ്ട്സും നല്ല പപ്പായ.
ആ ദിലീപേട്ടൻ പൊളിയാണേ.
ഇപ്പൊ എന്തോ ആയിക്കോട്ടെ, ആള് കോടതി വന്ന് വിട്ടല്ലോ. എനിക്ക് ദിലീപേട്ടൻ ഇനി അടുത്ത പടം ദിലീപിന്റെ ബബായ.
ഇനി ദിലീപേട്ടന്റെ പടങ്ങള് പടപടേന്ന് ഇറങ്ങ അല്ലേ?
ദിലീപ് ദിലീപിന്റെ അടുത്ത പടം ബബായ, അതിനകത്ത് എല്ലാം ബബ അടിപൊളി അഭിനയ ദിലീപിന്റെ.
ബ ബ ആ അടിപൊളിയാണ്, അടിപൊളി.
ആ പ്രിൻസ് മാത്രം കണ്ടാവില്ലേ ദിലീപേട്ടന്റെ?
ആ ഇപ്പൊ
ഈ കോടതി വിധി തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ തമ്മിൽ സംസാരിച്ചിരുന്നു. ഈ സംസാരിച്ചപ്പോൾ താങ്കൾ പറഞ്ഞൊരു കാര്യം, ദിലീപ് കുറ്റക്കാരനല്ല, ദിലീപിനെ വെറുതെ വിടുമെന്നാണ്.
സംസാരിച്ചു സംസാരിച്ചു ആ വെറുതെ വിട്ടു.
അങ്ങനെ തന്നെയാണോ വന്നിരിക്കുന്നത്?
അതെ അതെ അതെ, അങ്ങനെ തന്നെ വന്നി വന്നിരിക്കുന്നു. വളരെയധികം സന്തോഷമുണ്ട്. കുറച്ച് ലേറ്റായി പോയി വിധി വരാൻ. എന്തായാലും സന്തോഷം. എട്ട് വർഷം കാത്തിരുന്നു.
ഇതിൽ ഒരു മാധ്യമ ഗൂഢാലോചന അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക ഗൂഢാലോചന ദിലീപിനെതിരെ ഉണ്ടായിരുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്?
അതിപ്പോൾ അത് പറയാൻ ഒന്നും പറയാനില്ല.
പറയുന്നില്ല.
ഇല്ല, അത് വളരെ സന്തോഷമുണ്ട് ദിലീപിനെ വെറുതെ വിട്ടതിൽ.
പറയുന്ന അത് ഒരു കുഴപ്പമില്ല. കൂടി ആള് കുറ്റക്കാരനല്ല, ആള് കുറ്റക്കാരനാ.
ദിലീപേട്ടൻ എന്തൊക്കെ പറഞ്ഞത് ആൾക്കാര്, എന്തൊക്കെ പറഞ്ഞ കൊറേ ആൾക്കാര് എന്തൊക്കെ പറഞ്ഞത് ദിലീപേട്ടൻ.
കൂടി ആ ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ ഇവിടെ കേസ് കിടത്തുന്ന നല്ല ആളുണ്ടോ? ദിലീപ് കുറ്റക്കാരനല്ലാത്തതുകൊണ്ട് ദിലീപ് ഇറങ്ങി.
ദിലീപേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, മറ്റേത് ചെയ്തിട്ടുണ്ട്.
അത് തന്നെ നമുക്ക് ഇത് പറയാനുള്ളൂ.
ഈ അതിജീവിതയ്ക്ക് നീതി കിട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പൊ വന്നപ്പോ എന്താണ് ആൾക്കാര്?
എങ്ങനെ
അതിജീവിതയ്ക്ക് നീതി കിട്ടി എന്ന് തോന്നുന്നുണ്ടോ?
അതിപ്പോ
ഇരയാക്കപ്പെട്ട ആൾക്ക് നീതി കിട്ടി എന്ന് തോന്നുന്നുണ്ടോ?
അത് അല്ല, അത് ഞാൻ ഒന്നൊന്ന് പഠിച്ചേച്ച് പറ്റാ.
ആ നടിക്ക് നീതി കിട്ടിയിട്ടുണ്ട്. ആ ആ
ഞാൻ പറയും ഇതും കൂടി ഇത് കഴിയും. ഇപ്പൊ ഈ തിരക്കിന്റെ ഇടയ്ക്ക് എനിക്ക് പറയാൻ പറ്റില്ല. ഇവിടെ ഏതായാലും ദിലീപേട്ടൻ ബബായ, ഫ്രണ്ട്സും നല്ല പപ്പായ.
ആ ദിലീപേട്ടൻ പൊളിയാണേ.
ഇപ്പൊ എന്തോ ആയിക്കോട്ടെ, ആള് കോടതി വന്ന് വിട്ടല്ലോ. എനിക്ക് ദിലീപേട്ടൻ ഇനി അടുത്ത പടം ദിലീപിന്റെ ബബായ.
ഇനി ദിലീപേട്ടന്റെ പടങ്ങള് പടപടേന്ന് ഇറങ്ങ അല്ലേ?
ദിലീപ് ദിലീപിന്റെ അടുത്ത പടം ബബായ, അതിനകത്ത് എല്ലാം ബബ അടിപൊളി അഭിനയ ദിലീപിന്റെ.
ബ ബ ആ അടിപൊളിയാണ്, അടിപൊളി.
ആ പ്രിൻസ് മാത്രം കണ്ടാവില്ലേ ദിലീപേട്ടന്റെ?
ആ ഇപ്പൊ സിനിമാക്കാരൊക്കെ ഇനി ദിലീപേട്ടന്റെ കൂടെ വന്നം.
ആ ഇനി എല്ലാവർക്കും അഭിമാനം.
ദിലീപേട്ടൻ എന്തൊക്കെ പറഞ്ഞ നടന്മാര്?
മേഡത്തിന് അതിനെ പറ്റി എന്നാ അറിയണ്ടേ?
ഏ?